നമ്മുടെ ഏറ്റവും ഏറ്റവും പ്രിയപ്പെട്ടവർ പ്രിയപ്പെട്ടവർ ഓരോ വിദ്യാർത്ഥികളുടെയും എല്ലാവരുടെയും എന്ന് ജീവിതത്തിൽ എല്ലുന്നം കെ കെ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ വൈസ് പ്രസിഡന്റ് മോഹൻകുമാർ വയനശാല പ്രസിഡന്റ് ശശികുമാർ എസ് എസ് അഭിലാഷ് കുമാർ ഭരണിക്കാവ് ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി വി അഭിലാഷ് പഞ്ചായത്ത് അംഗം ഗോപി തുടങ്ങിയവർ പങ്കെടുത്തു പതിനെട്ട് വയസ്സിലാണ് ഞാൻ എന്റെ ജേർണി സ്റ്റാർട്ട് ചെയ്യുന്നത് ഇപ്പൊ എനിക്ക് ഇരുപത്തൊന്ന് വയസ്സുണ്ട് ഞാൻ അത്യാവശ്യം കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് അത്യാവശ്യം എല്ലാ എന്താ പറയാ എല്ലാത്തിനും കവറ് ചെയ്തു എന്നല്ല പറഞ്ഞത് ഇന്ത്യയിൽ ഫുള്ള് കവർ ചെയ്തു പോണംന്നുണ്ടായിരുന്നു എന്നാൽ എന്നെ കൊണ്ട് പറ്റുന്ന സ്ഥലങ്ങളൊക്കെ ഞാൻ അത്യാവശ്യം പോയിട്ടുണ്ട് ന്യൂസ് ബ്യൂറോ